ഹലോ ഗായ്സ്, ഇതാണ് കല്യാണത്തിന്റെ ചോറ് പാർട്ട് 2. ഒന്നാമത്തെ വീഡിയോ കാണാത്തോല് ഒന്നാണെങ്കിൽ കാണാം. അത് ആ വീഡിയോ കാണണം കേട്ടോ. ഇപ്പൊ ഞങ്ങൾ മൂത്തമ്മന്റെ വീട്ടിൽ പോണേ. പക്ഷെ അവിടെ എത്തിയപ്പോ മൂത്തമ്മന്റെ അവിടെ ഇല്ല. എന്നിട്ട് ഞങ്ങൾ മൂത്തമ്മന്റെ ഫോണൊക്കെ വിളിച്ചു. മൂത്തമ്മാനെ കുറേ നേരം വിളിച്ചു. അവളാണെങ്കിൽ മരം മുച്ചണ മെഷീൻ ഉണ്ടായിരുന്നു. അതിന്റെ സൗണ്ട് നോക്കി ചരോ പിരാന്തനുണ്ട്. ഇച്ച് നല്ലോണം മൂക്ക് ചോരത്തേനാണ്, പെരും ചോരല്ലേ പിരാഗ. ഞങ്ങൾ അവിടെ എത്തിച്ച് എന്റെ അമ്മമ്മ മൂത്തമ്മാന്റെ ഫോണിക്ക് മൂത്തമ്മാനെ വിളിച്ചു. അപ്പം മൂത്തമ്മാനോണ്ട് വള്ളി തുറന്ന് തന്നു. ഇതാണ് മക്കളെ മഞ്ച. മഞ്ച പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? ഇച്ചും അറിയില്ല എന്താണ്. പണ്ടത്തെ എന്തോ അറമാനാണ്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇതാ മുച്ചിക്ക് നോക്കിയപ്പോ ഇതാ തോട്. മുച്ചിനോട് തോട്ട് പോവാ ചോദിച്ചു. പിന്നെ മൂത്തമ്മനോട് സംഭവം ചോദിച്ചു. അപ്പൊ എന്നോട് മൂത്തമ്മ പറഞ്ഞു നോക്കി നോക്കും, നോക്കി പോവണ്ടൂന്ന്. എന്നിട്ട് ഞാൻ എന്റെ മേടി പോക്കി കുടിച്ച് നടന്നു. അല്ലെങ്കിൽ അതിൽ കൂടി ആകെ ചളിയും. ചളിയായാൽ പിന്നെ എന്റെ മിച്ചിനെ നല്ല അടി കിട്ടും. അതുകൊണ്ട് ഞാൻ ശ്വസിച്ച് പോയി. തോട് മൂത്തമ്മേന്റെ പേരത്തിന്റെ അടുത്താണ്, തോട്ടിലാണ് തോട്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ തോടൊക്കെ കാണാൻ. ഇതാക്കണം ഞങ്ങളെ തോടിന്റെ അടുത്താവാനായെത്തി. അത് കണ്ടാണ് തോട്. അപ്പൊ എന്റെ മീഡിയാണ് ഒറ്റ കൊന്നടിയില് ചാള അയച്ചില്ല ഭാഗ്യം. ഇതാക്കും നമ്മൾ തോട്. ഇതെന്തിപ്പോ വെള്ളമാണ്, ചെറിയൊരു വെള്ളമാണ്. ഇനി നമുക്ക് ഇതിലൊന്ന് ഇറങ്ങി നോക്കാലോ. 1 2 4. എനിക്ക് വേണ്ട വല്യമ്മേന്റെ ചെരുപ്പ് നാട്ടിലും. ഞാൻ വല്യമ്മാനെ കാണാൻ വല്യമ്മാന്റെ സോസ് ഇട്ടിക്കണം. പിന്നെ ഞാൻ മുത്തമ്മാന്റെ വീട്ടിൽ തന്നെ പോവാൻ കരുതി. മുത്തമ്മാന്റെ വീട് കാണിച്ചു തരാം. ഇതാണ് മുറ്റം. ഇത് കൂടി ഇങ്ങനെ നടന്നു പോയാൽ വീടെത്തും. വല്യമ്മാന്റെ സൂസാണ്. വല്യമ്മ കാണാത്ത പോക്കി. ഞങ്ങളിവിടെ മുത്തമ്മാന്റെ വീട്ടിൽ എത്താനായി. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഉള്ളത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ഞാൻ ഇതൊക്കെ കഴിച്ചിട്ടാണ് മൂത്തമ്മാനോട് വർത്താനം പറയാനു. അപ്പൊ മൂത്തമ്മ വലിച്ചെല്ലാം തിന്നേനു. ഇച്ച് കുറേ മുട്ടായും തന്നു.
പിന്നെ ഞാൻ മുത്തമ്മാനോട് വെറ്റില കാണിച്ചു തരാൻ പറഞ്ഞു. നിങ്ങൾക്കും കാണിച്ചു തരാം കേട്ടോ. വെച്ചിലിന്റെ വെച്ചില ഇതാണ്. വെച്ചില പാത്രം. ഇതിൽ 100 വെച്ചിലുണ്ട്. ചോദിച്ചു മരത്തിലാണ് ഇട്ടുവെച്ചത്. ഞാൻ മൂത്തമ്മാനോട് ചോദിച്ചു, അത് എടുക്കാൻ തരുമെന്ന്. പറ്റി തന്നു. ഇതിൽ 100ഉണ്ട്, 5ഇല്ല, 10ഇല്ല. പിന്നെ വെച്ചിലുണ്ട്, അടുക്കുണ്ട്, കോലുണ്ട്, കോല. ഇതൊക്കെ പാട് കൂടിയിട്ടാണ് തിന്നുക. തിന്ന് കഴിയുമ്പോൾ ഒരു ചോപ്പാവും. മുത്തമ്മാന്റെ ചുണ്ട് ലിപ്സ്റ്റിക് ഇട്ട പോലെയാണ്. അപ്പോൾ മൂത്തമ്മ പറഞ്ഞു വെച്ചില ഇട്ടെത്തണം, എനിക്ക് വേണമെങ്കിൽ ഒന്ന് തിന്നോ പറഞ്ഞു. ഇച്ച് വേണ്ടേ, എനിക്ക് വെച്ചിൽ വേണ്ടില്ല, ബദാം. അങ്ങനെ ബദാം വാങ്ങിയിട്ട് ഒന്ന് കുറഞ്ഞു തന്നു. ബദാം നല്ല രസമുണ്ട്, പക്ഷെ വാങ്ങിയിട്ട് പറ്റില്ല. ചിലർക്ക് പറ്റും, ചിലർക്ക് പറ്റൂല. പക്ഷെ നല്ലതാണ്. പിന്നെ അതൊക്കെ ഞാൻ തിന്ന് മൂത്തമ്മക്ക് ഒരു പാട്ട് പാടി കൊടുത്തു. ഈ പാട്ടാണ് നിങ്ങൾക്കും പാടിത്തരാം. ഹേ ഹേ മോണിക്ക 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 മോണിക്ക. അത് കഴിഞ്ഞിട്ട് പിന്നെ മിടിടാതെ പേക്കണ് തോട്ടക്ക്. അതോട് ഇങ്ങനെ മെടി പൊട്ടുണ്ടായില്ല. പിന്നെ അവിടെ നിന്ന് കുറേ നേരം കളിച്ചു. ഈ തൊട്ടിൽ മീനുണ്ട്, മീനിന് കുട്ടിണ്ട്, കുട്ടിക്കുമുണ്ട്, ഇമ്മാക്ക് ഇപ്പുണ്ട്. ഇത് വെള്ളം കുറവാണ്, എല്ലാവർക്കും ഉറങ്ങാം. ഒച്ചൊന്നുമില്ല, പേടിയൊന്നും വേണ്ട. ഇതിന്റെ വണ്ടികളൊക്കെ പോകണ ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ. പിന്നെ ഇമ്മാരും ഉപ്പാരും ഒച്ച എല്ലാവരും വരണം, ഒച്ചക്ക് വരരുത്. പിന്നെ ഈ വീഡിയോ കാണണ ജയിക്കും ചെയ്യണ, സജു ഷെയറും ചെയ്യണ, ജയിക്കും ചെയ്യണ, സജീവ് ചെയ്യണ. പിന്നെ അമ്മാനോട് പറഞ്ഞു, കുറേ മരന്റെ ഉണ്ട് അവിടെ പറഞ്ഞു. അതിന്റെ അടുത്ത് പോവാ ചോദിച്ചു. എന്നിട്ട് ഞങ്ങൾ അത് കാണാൻ പോയി. ഇതെന്താ മുത്തമ്മാന്റെ വീട്ടിലത്തെ ഒരു മരമാണ്. പിന്നെ ഇവിടെ കുറേ മരങ്ങളുണ്ട്. ഞാനതൊക്കെ കാണാൻ പോയി. പിന്നെ അതിന്റെ അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുത്തു. പോകാനുള്ള നേരായിക്കണു. ഓട്ടോസൊക്കെ വിളിച്ച് അതിന് വെയിറ്റ് ചെയ്യാൻ. ഓട്ടോസ് വന്നാൽ ഞങ്ങൾ പോവും. അപ്പം എന്നിട്ട് പെയ്ത് ഇത്ര ഉള്ളൂ. Bye fans.